ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു കാരമൽ പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഒരു ടേസ്റ്റി ആൻഡ് ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ഇതിനാവശ്യമുള്ളത് വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ കാരമൽ പുഡിങ്ങിന് ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറയുന്നത് രണ്ട് മുട്ട, ഒരു ഗ്ലാസ് പാല്, കുറച്ച് പഞ്ചസാര, ഇത് മാത്രം മതി. ഒരുപാട് നാളായി നമ്മുടെ ഈ വൈറലായിട്ടുള്ള എഗ് പുഡിങ്ങിൻ്റെ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ ഇപ്പോഴാണ് കേട്ടോ സമയം കിട്ടിയത്. അങ്ങനെ നമ്മുടെ പാൻ വെച്ച് ഗ്യാസ് കത്തിച്ചിട്ട് ആദ്യം ചെയ്യുന്നത് നമ്മുടെ പഞ്ചസാര അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ നാല് സ്പൂണാണ് കേട്ടോ പഞ്ചസാര ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെയാണ് കേട്ടോ ഞാനിപ്പോൾ മെൽറ്റാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് നന്നായി മെൽറ്റായി വന്നു കഴിയുമ്പോൾ ഗ്യാസ് ഒന്ന് കുറച്ച് ലോ ഫ്ലെയിമിലാക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരുപാട് നേരമൊന്നും വെക്കണ്ട, ഈ ഒരു കളറൊക്കെ നമുക്ക് ആവശ്യമുള്ളൂ. നമ്മുടെ പഞ്ചസാര ഒരു ബ്രൗൺ ഷെയ്ഡാകുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് പെട്ടെന്ന് ഇതങ്ങ് സെറ്റാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ പാത്രത്തിലേക്ക് മാറ്റുമ്പോൾ ചിലപ്പോൾ സെറ്റായി പോകും പെട്ടെന്ന്. അപ്പോൾ നമ്മുടെ പുഡിങ്ങിൻ്റെ ആദ്യത്തെ ഒരു സ്റ്റേജ് അങ്ങനെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ബേക്ക് ചെയ്യുന്ന പാത്രം ഉണ്ടെങ്കിൽ അതിൽ ചെയ്യാൻ കേട്ടോ. ഞാനിപ്പോൾ ഒരു നോർമൽ പാത്രത്തിലാണ് ചെയ്യുന്നത്. അങ്ങനെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലുള്ള രണ്ട് മുട്ട നമ്മളങ്ങ് പൊട്ടിച്ചൊഴിക്കുകയാണ്. അടുത്തതായി ഇട്ട് കൊടുക്കുന്ന പഞ്ചസാര കേട്ടോ. ഞാനൊരു ആറ് ടീസ്പൂണാണ് കേട്ടോ പഞ്ചസാര എടുത്തിരിക്കുന്നത്. അങ്ങനെ പഞ്ചസാര അതിലേക്ക് ഇട്ടു. ഇനി അടുത്തതായിട്ട് ഒരു ഗ്ലാസ് പാലൊഴിച്ചു. അങ്ങനെ അത് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിന് മിക്സ് ചെയ്യാനായിട്ട് ബീറ്ററിൻ്റെ വിസ്കിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ സ്പൂൺ വെച്ച് നന്നായി പതപ്പിച്ചെടുത്താൽ മതി. മിക്സിയിലിട്ട് അടയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. നന്നായിട്ട് അടിച്ച് ആ മുട്ടയുടെ തരിയൊക്കെ ഒന്ന് മാറ്റി കിട്ടിയാൽ മതി. അടുത്തതായി ഞാൻ ചേർക്കുന്ന വാനില എസൻസ് ആയിട്ടോ. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അല്ലെങ്കിൽ ഏലക്കയുടെ പൊടിയുണ്ടെങ്കിൽ അത് ചേർത്താലും മതി. എനിക്ക് മുട്ടയുടെ സ്മെല്ല് ഒരുപാട് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ വാനില എസൻസ് ചേർത്തത്. അപ്പം അങ്ങനെ നമ്മുടെ ബാറ്ററൊക്കെ റെഡിയായിരിക്കുകയാണ്. അതിനി ഒരു സ്ട്രെയിനർ ഉപയോഗിച്ച് നന്നായിട്ട് അരിച്ചെടുക്കുക. അതിൽ തരിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ അരിച്ചെടുക്കുന്നത്. അപ്പോൾ അതെല്ലാം റെഡിയായി. നമ്മൾ പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിരുന്ന ബാറ്റർ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു മൂടി വെച്ച് നന്നായിട്ട് മൂടി വയ്ക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഗ്യാസ് ഓണാക്കുക. ഗ്യാസ് ഓണാക്കിയതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒരു പാൻ വെക്കുക. പാനിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നമ്മൾ വെക്കാൻ പോകുന്ന പാത്രം മുങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും വെച്ചതിന് ശേഷം നമ്മുടെ ബാറ്റർ അതിൻ്റെ മുകളിലേക്ക് വെക്കുക. ഇനി ഈ വെള്ളത്തിൻ്റെ ആവിയിലാണ് നമ്മുടെ പുഡിങ് വേകാൻ പോകുന്നത്. അപ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മുടെ പുഡിങ് എന്തായാലും റെഡി ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരുപാട് പേര് ചെയ്ത് നോക്കിയിട്ട് നല്ലൊരു അഭിപ്രായം പറഞ്ഞ പുഡിംഗ് ആകട്ടോ ഇത്. അതുകൊണ്ട് തന്നെ കുറച്ച് നാളായി ഇത് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പക്ഷെ സമയമൊത്തില്ല. ഇപ്പോഴാണ് അതിനുള്ള സമയമായത്. അപ്പം ചെയ്തപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് ഓർത്തു.
ഒരു ഇരുപത്തഞ്ച് മിനിറ്റായി കേട്ടോ ഞാൻ ഈ പുഡിങ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്. അപ്പോൾ എന്തായാലും അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി വെന്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി നിങ്ങൾ ഒരു കം കമ്പോ അല്ലെങ്കിൽ ഒരു കമ്പിയോ ഉപയോഗിച്ച് ഒന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ അതിൽ ഒന്നും പറ്റിയിട്ടില്ലെങ്കിൽ എന്തായാലും നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം ഞാനെന്തായാലും ഗ്യാസൊക്കെ ഓഫാക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പുഡിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഒരു ഏത് പാത്രത്തിലാണോ സെർവ് ചെയ്യേണ്ടത് അതിലേക്ക് ഒന്ന് കമത്തി നോക്കുക. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ടേസ്റ്റി ആൻഡ് ഈസി ആയിട്ടുള്ള പുഡിങ് റെഡി ആയിരിക്കുകയാണ്. നമ്മളുണ്ടാക്കുന്ന ഒരു ഫുഡ് നല്ല സക്സസ് ആകുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുമല്ലേ? അതുപോലെ ഒരുപാട് സന്തോഷം എനിക്കും തോന്നിയത് കണ്ടപ്പോൾ. അപ്പോൾ അത് കുറച്ചുകൂടെ ഒന്ന് ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ മുകളിൽ ബദാം കുറച്ച് പൊടിച്ച് അതിൻ്റെ മേളിൽ ഇടുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾ ചെയ്യണമെന്നൊന്നുമില്ല.
അപ്പോൾ ഇന്നത്തെ കാരമൽ പുഡിങ്ങിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും അറിയിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരേക്കും ബൈ ബൈ.